നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാരിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മറിയക്കുട്ടി. വിഷയത്തിൽ സർക്കാരിനെ രൂക്ഷമായിട്ട് ഹൈക്കോടതി വിമർശിച്ചു. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് മറിയക്കുട്ടി നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ വിമർശനം. ഹർജി പരിഗണിക്കുമ്പോൾ വളരെ വൈകാരികമായിട്ടായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പ്രതികരണം. എഴുപത്തിയെട്ട് വയസ്സുള്ള സ്ത്രീയാണ്, അവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. മരുന്നിനും ഭക്ഷണത്തിനുമായിട്ടാണ് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് മുന്നിൽ കാത്തു നിൽക്കുന്നതെന്നും കോടതി സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ആവശ്യമെങ്കിൽ അഭിഭാഷകർ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകാമെന്നും കോടതി അറിയിച്ചു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും അതിനാലാണ് നാല് മാസത്തെ പെൻഷൻ മുടങ്ങിയതെന്നുമായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. പെൻഷൻ നൽകാൻ കേന്ദ്രവിഹിതം ലഭിക്കുന്നില്ലെന്നായിരുന്നു സർക്കാരിന്റെ വാദം. പണമില്ലാത്തതിന്റെ പേരിൽ സർക്കാരിന്റെ ഏതെങ്കിലും ആഘോഷം മുടങ്ങുന്നുണ്ടോ എന്നും കോടതി ചോദിച്ചു. ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ കോടതിയിലെത്തിയ മറിയക്കുട്ടി ഒരു വി ഐ പി ആണ്. വിഷയത്തിൽ നാളെ തന്നെ തീരുമാനം അറിയിക്കണമെന്നും കോടതി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫെയറുകൾ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ നടക്കുന്നതായിരിക്കും. ക്രിസ്തുമസ് ഫെയറുകളുടെ സംസ്ഥാന ഉദ്ഘാടനം ഇന്ന് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ ഭക്ഷ്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കുകയുണ്ടായി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് സ്പെഷ്യൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ നോൺ സബ്സിഡി സാധനങ്ങളും അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാകും. കൂടാതെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഫെയറുകളിൽ വിൽപ്പന നടത്തുന്നതായിരിക്കും. കൊല്ലം സപ്ലൈകോ ഡിപ്പോ പരിസരത്തും അതുപോലെ തന്നെ പത്തനംതിട്ട റോസ് മൗണ്ട് ഓഡിറ്റോറിയത്തിലും കോട്ടയം നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലും എറണാകുളം ശിവക്ഷേത്ര മൈതാനത്തും അതുപോലെ തന്നെ തൃശൂർ കൊച്ചിൻ ദേവസ്വം പള്ളിത്താമ മൈതാനത്തുമാണ് മറ്റ് സപ്ലൈകോ ജില്ലാ ഫെയറുകൾ സംഘടിപ്പിക്കുക. രാവിലെ പത്ത് മുതൽ വൈകിട്ട് എട്ട് വരെ ഫെയറുകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്തുമസിന് ഫെയർ അവധിയായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതിലും പുതിയ വകഭേദമായിട്ടുള്ള ജെ എൻ വൺ കണ്ടെത്തിയതിലും ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്നും എന്നാൽ മുൻകരുതൽ നടപടികളിൽ ഒരു വീഴ്ചയും പാടില്ലെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ വ്യക്തമാക്കി. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ബുധനാഴ്ച വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് സംസ്ഥാനങ്ങളോട് ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടത്. ആരോഗ്യമേഖല രാഷ്ട്രീയം കളിക്കാനുള്ളതല്ലെന്നും സംസ്ഥാനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകാൻ കേന്ദ്രം തയ്യാറാണെന്നും മൻസുഖ് മാണ്ഡവ്യ യോഗത്തിൽ വ്യക്തമാക്കി. മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നും മാണ്ഡവ്യ പറഞ്ഞു. എല്ലാ ആശുപത്രികളോടും മൂന്ന് മാസത്തിലൊരിക്കൽ മോക്ക് ഡ്രില്ല് നടത്തണം. അതുപോലെ തന്നെ ശൈത്യകാലവും വരാനിരിക്കുന്ന ഉത്സവകാലവും കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാനങ്ങൾ പ്രതിരോധ നടപടികൾ കൈക്കൊള്ളണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. പുതിയ സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കത്തയച്ചിരുന്നു. കോവിഡ് മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കണം. ജില്ലാതലത്തിൽ രോഗലക്ഷണങ്ങൾ കൂടുന്നത് നിരീക്ഷിക്കണം. അതുപോലെ R T P C R antigen പരിശോധനകൾ കൂടുതൽ നടത്തണം. പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ കേന്ദ്രം നൽകുകയുണ്ടായി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അവകാശികളില്ലാതെ രാജ്യത്തെ ബാങ്കുകളിലുള്ളത് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബാങ്കുകളിൽ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങളിൽ ഇരുപത്തിയെട്ട് ശതമാനം വർധനയാണ് ഉണ്ടായത്. തൊട്ടു മുൻ വർഷം പൊതു സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അവസാനം വരെയുള്ള കണക്കുകൾ അനുസരിച്ച് മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ പൊതുമേഖലാ ബാങ്കുകളിലാണ്. ആറായിരത്തി എൺപത്തിയേഴ് കോടി രൂപയാണ് സ്വകാര്യ മേഖലാ ബാങ്കിലുള്ളത്. കാലാവധി പൂർത്തിയാകുന്ന തീയതി മുതൽ പത്ത് വർഷമോ അതിൽ കൂടുതലോ വർഷം ഒരു ഉപയോക്താവിൻ്റെ സേവിങ്സ് അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ടുകളിൽ അവശേഷിക്കുന്ന ബാലൻസുകളാണ് ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങൾ. അവകാശികളില്ലാത്ത നിക്ഷേപം പത്ത് വർഷമോ അതിൽ കൂടുതലോ കാലമായി ബാങ്കിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് ആർ ബി ഐയുടെ ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്ക് കൈമാറണം എന്നാണ് നിയമം. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഇന്ന് വ്യാഴാഴ്ച ഡിസംബർ ഇരുപത്തിയൊന്നിന് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.